അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസങ്ങളും ആഴ്ചകളും നീണ്ട കാത്തിരിപ്പിന് ശേഷം രാവിലെ രണ്ടുപേരെങ്കിൽ രണ്ടുപേര്. ഇന്നലെ ഒരാൾ ഡയലോഗ് അടിച്ച് എന്താണെന്ന് ഞാൻ പറഞ്ഞ കാട്ടിലെ ചിക്ക് പറയണ പറഞ്ഞോ.
ആ, ഞാൻ പറഞ്ഞേ.
ഞാൻ അഭിനയിച്ച കാണിക്ക്. ഞാൻ നീ സായില്.
ആ, രാവിലെ വരൂലേ?
ആ, പിന്നെ ഞാനീ ചിക്കു അത് കാണിച്ചു കൊടുത്ത് എങ്ങനെയാണ്?
ഇല്ല, ഞാൻ പറഞ്ഞേ, നാളെ രാവിലെ എണീച്ചാലാ ആരും വരില്ല.
ഡയലോഗ് അടിച്ചില്ല, പറ്റാവുന്നതേ പറയൂ, പറഞ്ഞാൽ ചെയ്യൂ.
ആ. ചെയ്യൂന്ന്.
എന്നിട്ട് ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുത്ത് എന്റെ മാത്രം 12 ഗോളാണ് ചെയ്തത്.
ഞാൻ കൊറേ വിളിച്ചിരുന്നു.
കാണില്ല. ഞാൻ ഫസ്റ്റ് വിളിച്ചപ്പെടുത്ത് ആ ആ റെഡിയായി ഇറങ്ങ്, ആ ഓ എന്നൊക്കെ പറഞ്ഞ ആരാണ് സംസാരിക്കണ ആരാണെന്നൊക്കെ ചോദിച്ചു.
ആ. അത് ശരി.
Your call has been forwarded to voicemail.
എത്രാമത്തെ വിളിയാണ്?
The person you're trying to reach.
ഞാൻ തന്നെ ഇപ്പൊ ഒരു 9ആയി. ഞാനൊരു വട്ടം വിളിച്ചു. ആ, ഇനി നടക്കണ സ്ഥലം എനിക്കൊന്നുമില്ല അവൻ.
അപ്പൊ സാഹിലിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പറ്റാവുന്ന മാത്രം പറയുന്നതൊക്കെ ചെയ്യണം.
ഗൈസ്, കൂടെ ഒരു ആള് നടന്നു.
നമ്മടാ ചെക്കൻ വന്നിട്ടുണ്ട്. വെളുപ്പിനെ വ്ളോഗിൽ ഏത് സുബൈക്ക് വിളിച്ചാലും ഏത് പാത്രത്തിൽ വിളിച്ചാലും ഓടി എത്ര ഒരു കൂട്ടാൻ എല്ലാവർക്കും ഉണ്ടാവും.
ഏത് സുബൈക്കും വിളിച്ചാലും ഓടി
ആ കൂട്ട് അങ്ങനത്തെ ഒരു കൂട്ടാൻ നമ്മുടെ ആച്ചി. വാച്ചി വെളുപ്പിനെ കണ്ടിട്ട് എത്ര ദിവസമായി?
വെളുപ്പിനെ കണ്ടിട്ട് ഇപ്പൊ കൊറേ ആയില്ലേ?
ആ, നല്ല ഡെലിവറിക്കൊന്നും പോകാറില്ലേ?
ആ, ഡെലിവറിക്ക് പോകാറുണ്ട്. അല്ല, നിങ്ങളെ കണ്ടിട്ട് കുറേ.
നമ്മളെ വെളുപ്പിനെ കണ്ടിട്ട് അങ്ങനെ സാഹിൽ എന്ന് പറഞ്ഞ ഇപ്പം നമ്മൾ വിളിച്ചിട്ടാ നിക്കണത്.
വമ്പങ്കഥ.
എണീക്കള്ള.
ഞാൻ വിചാരിച്ചെന്താ ഇവനായിരിക്കും അവനായിരിക്കും വിളിക്കണേന്നാണ്. നോക്കുമ്പോ ഇവനെ എട്ടോട്ടം വിളിച്ചത്.
അഞ്ചരക്കൊല ഞാൻ വിളിക്കണ വരാണ്ട് ഇവനാണ് ഈ 6:30-ക്ക്.
സഹല.
സഹലോടി വിളിച്ചെടുക്കള. അപ്പൊ guys, നമ്മ വർഷങ്ങളായില്ലല്ലേ നോമ്പിനിറങ്ങിയില്ലേ, മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയാണ്. അപ്പൊ നമ്മളെ ഫോട്ടോ ജീവിച്ചൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മുടെ ഫോട്ടോ ചില UAE 1% ആൾക്കാർ കാണേണ്ടുന്ന ഒരു ന്യൂസ് ഉണ്ട്. അവരൊക്കെ ഫോട്ടോ ജീവിച്ച് മിസ് ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ടും കാണാം. പിന്നെ ഇപ്പം ആളുകൾ അവിടെ കുറവല്ലേ. അത് നമുക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പൊ ഗൈസ്, ഇത്രയും അൺഹെൽത്തിയായ ഈ സൊസൈറ്റിയിലും ഇത്രയും നല്ല ഒരു ജനറേഷൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയണതും പറയാനും ഭയങ്കര അഭിമാനം അല്ലേ?
അതെ.
ഓക്കെ, ഏത് പ്രായത്തിലുള്ള ആൾക്കാരാണ് നമ്മളെ കാട്ടി രണ്ട് ജനറേഷൻ പൊക്കത്തുള്ള ആൾക്കാരാണ് ഉഷാറായിട്ട് നിൽക്കണ.
ഉഷാറാണ് ഇക്കമാര്.
മുമ്പത്തെ അരിന്റെ.
അതെ, മുമ്പത്തെ മുമ്പത്തെ അരിന്റെയാണ്.
അരി അരി.
ഇപ്പൊ ഈ മന്തി റൈസ് ഒക്കെ ഇന്നലെ രാത്രി എന്താ കഴിച്ചാ?
മന്തി.
എല്ലാരും മന്തി മയണസൊക്കെ അടിച്ച് വെറുതെ ജീവിതം കണ്ടിരിക്കുകയാണ്.
മന്തിയാണ് ഇപ്പൊ നമ്മുടെ ജീവിതം.
നമ്മ അവിടെ നിന്ന് എന്താ സംസാരിച്ചു? എന്തോ പറഞ്ഞു എനിക്ക് തോന്നുന്നു. അല്ല, അതിന് ശേഷം നമ്മ സംസാരിച്ചില്ലേ? എന്തോ സംസാരിച്ചു, അത് പറയണമെന്ന് വിചാരിച്ച വ്ളോഗില്.
ചാടാ.
അപ്പൊ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യാ, വ്യായാമം ചെയ്യാ, ഇതുപോലെ ഒന്നും ആവാണ്ടിരിക്കുക. മാക്സിമം വ്യായാമം ചെയ്ത് എന്ത് ചെയ്യാ, സംഭവം ചെയ്യാ. പിന്നെ എന്തോ പറയാണ്ടാടാ, ഞാൻ മറന്നുപോയത്. പിന്നെ ചിക്കു ബാക്കി
ഇല്ല. ഇല്ലോ ഇതോ.
ഞാൻ നിക്കണ സലീം വക്കീലാണ്, സൂപ്പർ മനുഷ്യനാണ്.
ആ, നമ്മളെ കോളേജിലെ സാർ.
സലീം വക്കീലാണ്.
എന്റെ കോളേജിലെ മാനേജ്മെന്റ്.
വൈസ് ചിക്കുവിന്റെ കോളേജിലെ സാറിനെ കണ്ടക്കണാണ്.
വെറുതെ വന്നേ. തെറ്റാണ്.
ചിക്കു.
എപ്പോ വരും?
ചിക്കുവും കോളേജിലെ സാറിനെ അവൻ ഫോക്കസ് ചെയ്യും, മൈക്കുണ്ട്.
ഇന്ന് വരൂലേ? ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇറങ്ങി. അപ്പൊ ഒരു വ്ളോഗ് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വെറുതെ വ്ളോഗ് എടുക്കാനായിട്ട്. ഞാൻ BSSന്റെ അവിടെ മട്ടാഞ്ചേരി.
ചിക്കുവിന്റെ സാർ ചിക്കുവിന്റെ ഡീറ്റെയിൽ എടുക്കണാണ്. അത് വക്കീലാണ്. പിന്നെ അവര് സാറും കൂടെയാണ്. എടുത്തോടാ എടുത്തോടാ.
ഞാൻ കളി
സൂം ചെയ്യ് 3x.
ചേരുമ്പാടില്ല.
ഈ ഒരു പ്രായത്തിലും പുള്ളി സാറായിട്ട് ചിക്കു പിള്ളേരായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, പുള്ളി വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ആർട്സ് ക്ലബ് സെക്രട്ടറി എന്ന് പറഞ്ഞ, ആർട്സ് ക്ലബ് അല്ല, സ്പോർട്സ് ക്ലബ് സെക്രട്ടറി എന്ന് പറഞ്ഞൊരു സ്ഥാനം എടുത്തൊക്കെയാണ് ചിക്കു. അപ്പൊ അതിനെ പറ്റിയാണ് ഇപ്പൊ സാറ് ചോദിച്ചത്. പിന്നെ നമ്മ അവിടെ എന്തോ പറഞ്ഞില്ലേടാ?
രാവിലെ ഒന്നും ചെയ്യൂലേ?
നമ്മ അവിടെ എന്തോ പറഞ്ഞില്ലേ ബ്ലോഗി പറഞ്ഞോ? ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ
അന്നാ.
സായിലോടിച്ചല്ലാണ്ട് എന്തോ പറഞ്ഞല്ല.
മറന്നുപോയി.
ചെറിയൊരു പാൽ ചായ, പിന്നെ ഒരു വെളിച്ചെണ്ണ പത്തിരി, ഒരു ബോണ്ട. ഈ നമ്മ മട്ടാഞ്ചേരിക്കാർക്ക് അറിയാൻ പറ്റും, മട്ടാഞ്ചേരിക്കാരല്ലാത്ത ഉണ്ടാവും. പണ്ടില് നമ്മ മേതിമ്പള്ളിന്ന് മദ്രസ വിട്ടിട്ട് ഒരു പത്തിരി ഒരു ബോണ്ടയും കൂടി ഇങ്ങനെ ബർഗർ പോലെ ആക്കിയിട്ട് ഒരു ചായയും കൂടി സേഫ് കേട്ടാ.
പത്തിരി ഓ, അത് സേഫുക്കിയാ പറയാ, ഇങ്ങനെ കഴിച്ചു നോക്ക്.
17 രൂപ 10 രൂപ ഓടിക്കളയും അല്ലേ? ദീവനൊക്കെ അതിന്റെ ആളാണ്.
സൈഫുഖാൻ അവിടെയൊക്കെ കൂട്ടത്തിൽ പോയി നിന്നിട്ട് കടി നിന്നിട്ട് നാല് കടി കുറച്ച് പറയലായിരുന്നു.
പക്ഷേ കൊടുക്കുമ്പോ കൂട്ടിയാണ് കൊടുക്കും. പിന്നീട് ഒരു ദിവസം പൈസ കിട്ടുമ്പോ പിന്നെ രാവിലത്തെ കച്ചളി.
ഓ, കൊറേ കളിയൊക്കെ ഉണ്ട്.
പക്ഷേ
ഓരോ സീസണിലായിരുന്നു കളി.
അതെ.
ഒരിടക്ക് മറ്റേ തീപ്പെട്ടി പോസ്റ്റ് ആയി, പിന്നെ റെസ്ലിംഗ് ആവും.
പിന്നെ ഇപ്പൊ വരാൻ പോണതിന് ഷട്ടിൽ സീസൺ ആണ്. സായിൽ ഷട്ടിൽ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ ഷട്ടില് പോയിട്ട് കളിക്കാനുള്ളൊരു സായിലെ സ്റ്റോറി കണ്ടവരെന്ത് ചെയ്യാ, ആരാണെന്ന് ഗസ് ചെയ്യാ.
എങ്ങനെയാണ് നീച്ചാലല്ലേ? AI.
മസ്റ്റായിട്ട്, മസ്റ്റായിട്ട്.
അല്ലാണ്ട് വേറെ ആര്?
AI ഒക്കെ കാണിച്ച് പലവരെയും.
അത് ട്രിക്കാ, തല കാണിക്കാണ്ട് അഴുത്തോട്ടിട്ടേക്കണ.
അതെ.
അപ്പൊ ആൾക്കാർ വിചാരിക്കൂലോ ഓറണ്ണ ചിലപ്പോ AI ആന്ന് മനസ്സിലായിട്ടുണ്ടാവും.
മാനിപ്പുലേറ്റിംഗ് ആണ്. ഗേൾ ഫ്രണ്ട് ഇല്ലാത്തതിന്റെ ഡിപ്രഷനിൽ ഇപ്പൊ പലതും കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. ദേ പുള്ളിയൊക്കെ ശരിക്കാണ്, പുള്ളിയൊക്കെ വൻ ഹെൽത്തി മാൻ.
അതെ.
കാണിച്ചു കൊടുക്കുക ഈ പ്രായത്തിലും. എന്റെ പൊന്നോ, നമ്മയൊക്കെ ഈ പ്രായത്തിലൊക്കെ പടിയായിട്ടുണ്ടാവും.
ശരിയാണ്, മുടി നോക്കി ഈ പ്രായത്തിലെ ആൾക്ക് മുടിയുണ്ട്.
അതെ, നമ്മളെ മുടിയൊക്കെ ഇപ്പൊ തന്നെ ഏറി. ആച്ചിന്റെ മുടിയൊക്കെ നോക്കി പുതിയ റോട്ടിലാ.
അച്ചിയോ
അല്ല, പിന്നെ നമുക്ക് ആച്ചിക്ക് മൈക്ക് കൊടുക്കാ, ആച്ചി സംസാരിക്ക്.
രണ്ട് വാക്ക്.
എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാണ്?
രാവിലെ സുന്ദരമാണോ?
സുന്ദരമാണ്.
എങ്ങോട്ടാ? ആച്ചി ഞാൻ പിടിക്കാം. താങ്കളുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്?
ഡെലിവറി കുഴപ്പമില്ല.
നോമ്പ് കാലഘട്ടം വരികയാണ്. നമ്മളെ കൂട്ടത്തിൽ തന്നെ കുറെ പേര് ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആണ്. നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് കൊണ്ട് സപ്പോർട്ട് നമ്മൾ എല്ലാവർക്കും ചെയ്ത് കൊടുക്കും. ബ്രോന്റെ കച്ചവടം എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, മാഷാ അല്ലാഹ്, കച്ചവടമുണ്ട്.
കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ എല്ലാം ഹൈറാകട്ടെ. ആർക്കൊക്കെ കിട്ടിയാലും നമുക്ക് സന്തോഷമുള്ളൂ.
എല്ലാരും ഇഷ്ടപ്പെട്ടെ.
അതെല്ലാം രക്ഷ വരണം. പിന്നെ അമ്മ ഞാൻ അവിടുന്ന് എന്തോ പറഞ്ഞടാ, അതാണ് എൻ്റെ ഓർമ്മയിൽ എനിക്കത് കിട്ടള്ള. അതെന്താ എന്തോ പറഞ്ഞേ. ഇതിപ്പോ ബ്ലോഗൊക്കെ വൈൻഡപ്പ് ചെയ്ത് ഓർമ്മ വരും. ഭയങ്കര ഒരു പോയിന്റാ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഈ നാട്ടില് യുവാക്കൾക്കാണെങ്കിലും പ്രായവർക്കാണെങ്കിലും ഇത്തമാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ജിമ്മിൽ പോകാൻ പൈസ ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യുക. അതിനുള്ളൊരു സെറ്റപ്പ് ഇവിടുത്തെ ഇക്കമാരും യുവാക്കളൊക്കെ കൂടെ ഒത്തുചേർന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. മസ്റ്റായിട്ടും പൈസ ഇല്ലാണ്ടല്ലേ ഇവർ വന്നിവിടെ കളിക്കണത്. അവർക്ക് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ ഒരു സമയം പോക്കാണെങ്കിലും അവർക്കൊരു എൻജോയ്മെന്റ് ആണ് ഈ പ്രായത്തിൽ, അല്ലേ?
അതന്നെ.
ഒരുമിച്ച് ഈ സ്ഥലത്ത് വന്ന് വന്നുള്ള ശീലമാണ്.
വന്ന് വന്ന്
അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് സംസാരിച്ചാൽ ഇവരെന്ത് ചെയ്യും, വർക്കൗട്ടുകൾ സജ്ജീകരണം ഉണ്ടാക്കും. ആരും പൈസ ഇല്ല എന്ന് പറഞ്ഞ് കൊച്ചിയിൽ വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യം വരില്ല, അല്ലേ?
വർക്കൗട്ട്.
അപ്പൊ ബീച്ചിന്റെ ഏറ്റവും ലാസ്റ്റ് സൈഡിൽ നമ്മ ഈ റൈറ്റ് സൈഡിലല്ലേ, ഈ സൈഡിലാണ് ബീച്ച് ഹെൽത്ത് ക്ലബ്ബ്. പിന്നെ ഇങ്ങനെ തന്നെ ഇഷ്ടം പോലെ ഗവൺമെന്റ് നമ്മളാ ഈ ഓപ്പൺ ജിമ്മും കാര്യങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, എന്നെ പോലെ ഒന്നും ഇരിക്കാണ്ടിരിക്കുക. നമ്മളൊക്കെ ഇനി ഹെൽത്തി ആവാൻ വേണ്ടി നോക്കണതാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് പറയാം, എൻ്റെ മനസ്സിൽ തന്നെ. പിന്നെ ഞാൻ ഒരു വർഷത്തിന് മേലെ, അത് നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ കണ്ടിട്ടില്ല. പക്ഷെ ഇതെനിക്കൊരു പുതിയൊരു അനുഭവം പോലെ. പക്ഷെ ഞാൻ ഇന്നൊരു തീരുമാനം എടുത്ത് ഇനി എല്ലാ ദിവസവും 7 മണിക്കപ്പുറം ഉറങ്ങൂല. പറ്റിയാ ചെയ്യും. ചിക്കു അപ്പൊ തന്നെ ചിരിക്കണ്. അല്ല, പറ്റിയാ ചെയ്യും, ചെയ്യണമെന്ന്. ഇപ്പൊ രാവിലെ എണീച്ചപ്പോ എനിക്ക് പ്രത്യേക ഒരു, നമുക്ക് കുറേ നാള് കാണാണ്ട് ഇപ്പൊ ഒരു ദുൽഖർ പടം ഇറങ്ങുമ്പോ എങ്ങനെയാണ്, ഒരു വർഷം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് ദുൽഖറിനെ കാണുമ്പോ ദുൽഖറിന്റെ ആക്ഷൻസും കാണുന്ന വ്യത്യാസം വരുമ്പോ അങ്ങനെയല്ലേ.
അതുപോലെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയൊരു അനുഭവം കിട്ടി. ഇങ്ങനെ പിടിക്കണോ, മനസ്സിലായി? നീ രാവിലെ കാണാത്തവൻ എന്തായാലും 8 മണിക്ക് എണീക്കണം.
ഇല്ല, ഞാൻ ഇല്ല, ഇന്നലെ ഇന്നലെ കാറൊക്കെ ഡെലിവറി ഉണ്ടായി.
ആറരയ്ക്ക് എണീക്കാറില്ല. ആറരയ്ക്ക് എണീക്കാറില്ല. അതെന്തിന്? ആറരയ്ക്ക് എണീച്ച് എന്നിട്ട് അപ്പൊ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചില്ല പോണം. ആച്ചക്കരയിൽ ഒരു കണ്ടല്ലോ, അതേ പകുതി കണ്ട് ഇങ്ങനെ ഓടിച്ചിട്ടില്ലേ, ഇതിങ്ങനെ പോയിട്ട് ഇതിങ്ങനെ തന്നെ നടക്കും അല്ലേ?
ഡെലിവറി ഞായറാഴ്ച നമ്മ വെളുപ്പിന് എണീക്കും, വെളുപ്പിന് എണീക്കാറുണ്ട്.
ഞായറാഴ്ച എത്ര മണിക്ക്? നീ 8 മണിക്കാണ്.
ഞായറാഴ്ച ഡെലിവറിയില്ലേ, എന്താ പറയണ, 6 മണിക്ക് എണീക്കും.
പിന്നെ നമ്മുടെ ഈ സീഡ്സിന്റെ വർക്ക് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ ഒരു കിഡിലൻ കിഡിലൻ ആഡ് ഷൂട്ട് നടന്ന് കഴിഞ്ഞ് ഇപ്പൊ എഡിറ്റിങ്ങിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ് നിൽക്കണം. മസ്റ്റായിട്ട് മസ്റ്റായിട്ട് എല്ലാവരും ഇന്ന് വൈകിട്ടല്ലേ, ഇന്ന് ഈ വ്ലോഗ് ഇറങ്ങുമെന്ന് അറിയില്ല. ഇന്ന് ഇറങ്ങണേണെങ്കിൽ മസ്റ്റായിട്ട് മസ്റ്റായിട്ട് എല്ലാവരും ചെക്കൗട്ട് ചെയ്ത്. ഞാനൊക്കെ പഠിച്ച ഡ്രൈവിംഗ് സ്കൂളാണ് റുബീന. അവിടെ രാവിലെ കൊണ്ടുപോണ്ട്. ചിക്കു കാർ ലൈസൻസ് ഇല്ലല്ലോ, വേഗം തന്നെ പോയെടുത്തു. കമ്പനി സാലറി എഴുതി കാണിച്ചു. പിന്നെ അവിടെ നിന്ന് എന്താ പറഞ്ഞ ഓർമ്മയില്ല, അത് പറയാൻ വേണ്ടിയാണ്. എത്ര മിനിറ്റ് ആയി? 5 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ കുറച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, അവരിപ്പോ ഇവിടെ ഇല്ല. പക്ഷെ അവര് ഭയങ്കര ഒരു മൈൻഡ് സെറ്റ് ആണ്ടാ. എനിക്കത് എടുത്ത് പറയണോ, അവര് ഈ പ്രായമൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, ഈ ഒരു സംഭവത്തിലും ആൾക്കാരെന്തൊക്കെ പറഞ്ഞാലും അവർ മൈൻഡ് ചെയ്യാണ്ട്. ഫസ്റ്റ് ഞാൻ അവരെ വീഡിയോ കാണുമ്പോ അവരെ വീഡിയോ 10 ലൈക്കായിരുന്നു. ഇന്ന് അവരെ കാണുമ്പോ അവര്
ഇവളാണോ ഫോട്ടോ
കേക്കാം 30K views ആണ് അവരെ മിനിമം വന്നത്.
മറ്റേ പർദ്ദ കടയൊക്കെ.
ഇപ്പൊ പണ്ടത് 500 600 ആയിരുന്നു. കൺസിസ്റ്റൻസി ആയിട്ട് കീപ്പ് ചെയ്തതിന് നിങ്ങൾക്ക് എന്തായാലും കണ്ടന്റ് ക്രിയേഷനിൽ കേൾക്കും. കണ്ടന്റ് ക്രിയേഷനിൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലച്ച് പിടിക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ വെറും 5000 4000 3000 വ്യൂസ് ആയിരുന്നു. ഇന്ന് അത് ഇട്ട് കഴിഞ്ഞാൽ അഹങ്കാരം പറഞ്ഞല്ല കേട്ടോ, ഒരു ആവറേജ് വ്യൂസ് 10K ഒക്കെ വന്ന് നിൽക്കണ്ട്. ഇപ്പൊ ചിക്കുവിനെ തുടങ്ങിയപ്പോ എങ്ങനെയായിരുന്നു ചിക്കു? അല്ല, ഒരു 8 ദിവസം മുമ്പ് ഇടുമ്പോ എങ്ങനെ വരുള്ളൂ?
അതെ, ഒരു 3000.
പക്ഷെ ഇപ്പളാ ആവറേജ് എന്താണ്? ഞാനെന്ത് പറഞ്ഞ്, ഞാനൊരു കാര്യം പറഞ്ഞോളൂ, 365 ദിവസം കൺസിസ്റ്റന്റ് ആയിട്ടിരുന്നാ നമ്മളെ റീച്ചും കാണുന്ന വേറെ ആയിരിക്കും. അത് ചിക്കുക്ക് ഞാൻ കാണിച്ചു കൊടുക്കും, നമ്മളെ പ്രേക്ഷകരും കാണും, നിങ്ങളെ സപ്പോർട്ടും കൂടെ കൊണ്ടാണ്ടാ, അതും കൂടെ പറയണ്ടല്ലേ?
ആ ശരിയാണ്, നമ്മ എല്ലാ എപ്പോഴും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക.
കൺസിസ്റ്റൻസി എല്ലാത്തിനും ഉണ്ട്, ജിമ്മിലില്ല അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കൂലല്ലേ.
ഡിസിപ്ലിനും കീപ്പ് ചെയ്യുക എന്തായാലും
കണ്ടന്റ് ക്രിയേഷനിൽ നമ്മ ഒരു 2 വർഷം നമ്മൾ ട്രൈ ചെയ്യാൻ പോകണം ചിക്കു. യൂട്യൂബിൽ എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോസ് കാണാം, കമന്റ് ചെയ്യുക, കമന്റ് ചെയ്തിട്ട് എന്താണ് തെറ്റുകൾ അറിയിക്കുക, അതൊക്കെ പറയാനുള്ളൂ. പിന്നെ നമ്മ ചായ കുടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ചായ കുടിക്കാൻ എടുത്തിട്ട് കാണാം, അല്ലാന്നാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് അപ്പൊ ഒരു എൻഡിങ് പറഞ്ഞു.
വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവരും ടീമോടി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. 100 പേരാണ് കാണണമെങ്കിൽ നിങ്ങളൊരാൾ ഒരാൾക്ക് ഷെയർ ചെയ്താൽ ഒരാൾ നമ്മളെ ഫാമിലിയിലേക്ക് കൂടി നടത്താം. നിങ്ങൾക്ക് നമ്മളെ ഫാമിലി നിൽക്കുന്നതിൽ ഇഷ്ടമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അടുത്തൊരാളിലേക്ക് അയച്ചു കൊടുത്തിട്ട് അഭിപ്രായം പറഞ്ഞ് എന്ത് ചെയ്യാം.
1000K സബ്സ്ക്രൈബേഴ്സിലേക്ക് പോണേണ്.
ആ, 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക്. നമ്മ 650-ല് 6 മാസത്തിൽ പെട്ട് നിന്നിട്ട് പറഞ്ഞാണ് ഇനി അത് വളരൂലാന്ന്.
ഒരു മാസം കൊണ്ടാണ് ഇപ്പൊ 800.
ഒരു മാസമല്ല, 8 ദിവസം.
800 ചില.
ഞാനിവിടെ വ്ളോഗ് മാനേജർമാരെന്ന് പറഞ്ഞാൽ രണ്ടുപേരുണ്ട്. ഒരെണ്ണം കൊച്ചിൻ കോളേജിൽ പഠിക്കും ഒരുത്തനും, ഒരെണ്ണം MESC പഠിക്കും ഒരുത്തനും. പറഞ്ഞ് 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 അതെ, അവനോട് പറഞ്ഞിട്ട് 7 ദിവസം കൊണ്ടുണ്ടായ മാറ്റം നീ ഞെട്ടിയ?
അവനാണ് ഇപ്പൊ ക്യാമറ പിടിച്ച് നിൽക്കണത്.
ഞെട്ടി ഞെട്ടി, പിന്നെ ഭയങ്കര മാറ്റമാണ്.
7 ദിവസം കൊണ്ടല്ലേ 200 സബ്സ്ക്രൈബേഴ്സ് കയറിയേക്കണ.
ആകെ ഒരു 600 ചില്ലറയില് സബ് കുറഞ്ഞ് നിൽക്കണായിരുന്നു.
എത്ര വട്ടം പറഞ്ഞു ഞാൻ. പക്ഷേ ഇനി നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൺഫേം ആയിട്ടും നിങ്ങൾക്ക് ഇപ്പം നമ്മ കണ്ടന്റിൽ നിന്ന് കുറച്ചിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സംസാരിക്കാനുള്ളൊരു ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഒരു 100 ദിവസം കഴിയുമ്പോൾ നമ്മ വ്ളോഗേഴ്സ് നിങ്ങളോട് സംസാരിക്കാൻ ഇത്രയും കൂടെ ഓപ്പൺ ആവും, നിങ്ങൾ നമ്മളോട് ഓപ്പൺ ആവാം. അപ്പോൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ നോമ്പിന് എക്സൈറ്റിംഗ് വീഡിയോസ് ഒക്കെ തന്നെയാണ്.
ബൈ.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
Existing not exciting, exciting exciting videos ഒക്കെ വരുന്നതാണ്.
exciting exciting videos ഒക്കെ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്. എക്സൈറ്റിംഗ് വീഡിയോസ് എന്തായാലും ഉണ്ടാവും.
ആ 30 നോമ്പിന് 30 വീഡിയോ എന്നൊക്കെയാണ് ചിക്കു, 60 വീഡിയോ എന്നൊക്കെയാണ് ചിക്കു പ്ലാൻ ചെയ്ത് വെച്ചേക്കണ.
30 അല്ല, 60 വീഡിയോ ഇൻഷാല്ലാ.
അപ്പൊ എല്ലാം സെറ്റാവും.
പടച്ചോനെത്തിച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് കൊളാബറേഷൻസ്, നോമ്പുറ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
അതിൻ്റെ വീഡിയോസ് മസ്റ്റായിട്ട് യൂട്യൂബിലും വരും, ഇൻസ്റ്റാഗ്രാമിലും വരും. പിന്നെ ഡയറ്റിലാണെങ്കിൽ ഞാൻ പോകൂല, ഡയറ്റിലല്ലാത്തവർ പോകും. മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എക്സിസ്റ്റിംഗ് വീഡിയോസ് തന്നെയായിരിക്കും. ബൈ.